സമയം കുറവായതുകൊണ്ട്, നമുക്ക് സമയത്തിന്റെ ഒരു പരിമിതി ഉള്ളതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ പവർ പ്ലേ ഓവറിലേക്ക് കടക്കുകയാണ്. പവർ പ്ലേക്ക് സമയമായിട്ടില്ലെങ്കിലും we are straight away going into the power play right now. So എല്ലാവരും കാത്തിരിക്കുന്ന സഞ്ജു സാംസന്റെ നേതൃത്വത്തിൽ ചാലക്കുടി കേന്ദ്രമാക്കി പ്രവർത്തനം ആരംഭിക്കുന്ന Rise by Sanju Samson, the Rafael Academy of Cricket എക്സലൻസിന്റെ logo പ്രകാശനം, ലോഞ്ചിങ് ആണ് ഇനി അടുത്തതായി നടക്കാൻ പോകുന്നത്. So we are going into that. റൈസിന്റെ, അതായത് Raphael Academy Cricket Excellence Rise by Sanju സാംസണിന്റെ അക്കാദമിയുടെ ലോഗോ പ്രകാശനത്തിന് വേണ്ടി ഓഫ് കോഴ്സ് എല്ലാ അതിഥികളെയും ക്ഷണിക്കുകയാണ്. അവിടെ റിമോട്ട് പ്രവർത്തിപ്പിച്ചാണ് ലോഗോ റിവീൽ ചെയ്യേണ്ടത്. And Sanju Samson, Shri Rafale Puzheliparambil, എല്ലാവരും ആ ശിലാഫലകത്തിലേക്ക് അടുത്ത് ചെന്ന് ഈ ലോഗോ ലോഞ്ചിൽ പങ്കാളികളാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. And now, Sanju Samson, kindly take the remote, Sanju Samson.
Logo ലോഞ്ചിലേക്ക് പോവുകയാണ്.
Sanju, Sanju, remote കിട്ടിയോ? സഞ്ജുവിന് റിമോട്ട് കിട്ടുന്ന. Wait, Sanju, one minute, one minute, Sanju, one minute. And now the electrifying atmosphere here in Chalakudy, and the news from the center is the Rajasthan Royals captain won the toss and he launches it. Here we have Race by Sanju Samson, Rafael Academy of Cricket Excellence is launched here. Congratulations! The Royals captain won the toss and he decided to launch.
എല്ലാവർക്കും എന്റെ നമസ്കാരം. ആ, ആദ്യം തന്നെ ഇത്രയും എനർജി കൂടിയ ഒരു പരിപാടിക്ക് ഞാൻ ആദ്യമായിട്ടാണ്. അപ്പൊ ഞാൻ സംസാരിക്കുമ്പോൾ കുറച്ച് എനർജി കുറഞ്ഞ പോലെ തോന്നലും എന്റെ മാക്സിമം ആണ്. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് എന്റെ ഇത്രയും സ്പെഷ്യലായിട്ടുള്ള ഫ്രണ്ട്സിനെയും ചേട്ടന്മാരെയും നേരിട്ട് കാണുന്നത്. അപ്പോൾ അവിടെ സ്റ്റക്കായി പോയ പോലെ. വലിയ സന്തോഷം. ഇത് കുറെ വർഷങ്ങളായിട്ട് ഞങ്ങൾ ആലോചിച്ച ഒരു ഡ്രീമിന്റെ ഒരു തുടക്കമാണ്. ഞാനും എന്റെ കോച്ച് ബിജു ജോർജ് സാറും കുറെ വർഷങ്ങൾ മുമ്പ് ആലോചിക്കുമായിരുന്നു, നമ്മുടെ കേരളത്തില് ഒരു ഇന്റർനാഷണൽ ഫെസിലിറ്റി ആയിട്ടുള്ള ഒരു ക്രിക്കറ്റ് അക്കാഡമി തുടങ്ങണമെന്ന്. അപ്പോൾ അതിന്റെ ഒരു ഒരു സ്പെഷ്യൽ ഒരു ഇവന്റ് ആണ് ഇവിടെ തുടങ്ങുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് നമ്മൾ ഇതിന്റെ ബാക്കിലായിരുന്നു. പല തീരുമാനങ്ങൾ കറക്റ്റായിട്ട് ചെയ്തു. റാഫിൽ ഏട്ടന്റെ ഗ്രൂപ്പും ജീമോൻ ചേട്ടനും എല്ലാവരും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു. അപ്പോ വലുതായിട്ട് വലിയ വാഗ്ദാനങ്ങൾ തരുന്നില്ല. അപ്പോൾ അത് നമ്മൾ ആക്ഷൻസ് ആയിട്ട് കാണിക്കണമെന്ന് ഞാൻ പഠിച്ചിട്ടുള്ളത്. നമ്മൾ എങ്ങനെ ചെയ്യും, എന്തൊക്കെ ചെയ്യും എന്ന് പറഞ്ഞാൽ നമ്മൾ ആക്ഷൻസിലൂടെ കാണിക്കാന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഇത്രയും വലിയ ഇവന്റിന് ഇവിടെ വന്നതിൽ വലിയ സന്തോഷം. എനിക്ക് മൈക്കിനെ കാട്ടിയും ഒരു ബാറ്റ് തന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് സംസാരിക്കായിരുന്നു. അപ്പോൾ thank you, thank you so much, thank you.